കേട്ട് ഞാൻ പറയുന്നത് സഖാവ് ബൃന്ദ കാരാട്ട് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും സീനിയറായിട്ടുള്ള നേതാവാണ് ഈ രാജ്യത്ത് ഇന്നവര്. അവര് വളരെ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ദേശീയ മഹിളാ ഫെഡറേഷന്റെ ഇന്ന് ഉത്തരവാദിത്തപ്പെട്ട ഒരു പൊസിഷനിൽ ഇരിക്കുന്ന ഒരാളാണ്. കഴിഞ്ഞ 15 വർഷത്തോളമായി ആ പൊസിഷനിൽ ഇരിക്കുന്ന ഒരാളാണ്. ഞങ്ങളുടെ സംഘടന, ഇത് വ്യക്തിപരമല്ല, ഇതെല്ലാം സംഘടനയിലെ നിലപാടുകളാണ്, സംഘടനയിൽ ആലോചിച്ച് എടുത്ത തീരുമാനങ്ങളാണ്. അപ്പോൾ അതിൽ ഞങ്ങൾ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഒന്ന് ഈ പവർ ആൻഡ് പൊസിഷനിലിരിക്കുന്ന ഒരാൾ, അത് ഇവിടെ വരുമ്പോൾ അത് ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ഭരണപക്ഷത്തിരിക്കുന്ന ഒരു MLA, അദ്ദേഹത്തിന്റെ പേരിൽ അത്തരം ഒരു ആരോപണം വന്നാൽ ആ ആരോപണം അന്വേഷിക്കണം. അങ്ങനെ അന്വേഷിക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പരാതിക്കാരിക്ക് ഇതിലൊരു നീതിപൂർവമായ ഒരു അന്വേഷണം നടക്കുമെന്നുള്ള ആത്മവിശ്വാസം ഉണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമാണ്. അങ്ങനെ ഒരു ആത്മവിശ്വാസം ഉണ്ടാകണമെങ്കിൽ അത്തരത്തിലുള്ള ആളുകളെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള അന്വേഷണമാണ്. അത് ആ ആത്മവിശ്വാസം കൊടുത്തുകൊണ്ട് അന്വേഷണം സത്യസന്ധവും നീതിപൂർവമായി സമയബന്ധിതമായി തീർക്കുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത്. അതിനപ്പുറത്തെ അതാണ് ഒരു ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട സ്ത്രീപക്ഷ നിലപാടുകൾ എന്ന് പറയുന്നത്. അതിനപ്പുറത്ത് അതിലും വലുതായി മറ്റൊന്നുമില്ല.
ഈ സ്ത്രീപക്ഷ നിലപാടുകളിൽ നിന്ന് കേരളത്തിലെ ഈ CPM-ഉം CPIയുടെ ഒക്കെ നേതൃത്വങ്ങൾ വ്യതിചലിക്കുന്നത് ഗുണം ചെയ്യില്ല എന്നുള്ളൊരു
അങ്ങനെ വ്യതിചലിച്ചോ?
അതല്ലേ ഈ കാഴ്ചകൾ.
അല്ലെങ്കിൽ CPM-ന്റെ CPIയുടെ രണ്ട് പ്രധാനപ്പെട്ട വനിതാ നേതാക്കൾ മുകേഷിന്റെ രാജി എന്ന ആവശ്യം ശക്തമായിട്ട് മുന്നോട്ട് വെച്ചിട്ടും അതൊന്നുമല്ല അവിടെ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, CPM-ന്റെയും CPIയുടെയും രണ്ട് പ്രധാനപ്പെട്ട വനിതാ നേതാക്കൾ അങ്ങനെ പറഞ്ഞുവെങ്കിൽ ആ പാർട്ടി അത്തരം നിലപാടുകൾ എടുക്കുന്ന പാർട്ടിയാണ്. ആ പാർട്ടി അതുകൊണ്ട് അത്തരം നിലപാടുകളുമായി മുന്നോട്ട് പോകണം എന്നുള്ളത് കൊണ്ടാണല്ലോ ആ രണ്ട് വനിതകൾ അങ്ങനെ പറയുക. അല്ലെങ്കിൽ നിലപാടുകൾ എടുക്കാത്ത പാർട്ടിയാണെങ്കിൽ പിന്നെ ഒരു വിഷയമില്ല. നിങ്ങൾ എന്താ ഈ പ്രതിപക്ഷ നേതാവിനെ കുറിച്ചുള്ള മറ്റൊരു സ്ത്രീ വന്ന് പറയുക, എന്തുകൊണ്ട് ആ ഒരു സ്ത്രീ പറയുന്നത്? കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എടുത്ത വളരെ, ഞാൻ പറയും, അത് വിപ്ലവകരമായ ഒരു തീരുമാനമാണ്. ലോകത്തൊരിടത്തും ഈ രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തും കാണാത്ത ലോകം ഇന്ന് ഉറ്റുനോക്കുന്ന ഒരു നടപടിയാണ് ഹേമ കമ്മിറ്റി. അത് കമ്മീഷനായില്ല എന്നുള്ള പരാതി അത് വേറെ. പക്ഷെ ഒരു കമ്മിറ്റിയെ സർക്കാർ നിശ്ചയിച്ചു, റിട്ടയർഡ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി. ആ കമ്മിറ്റി ഒരു റിപ്പോർട്ട് സമർപ്പിച്ച് അത് റിലീസായ ഉടനെ ഒരു SIT constitute ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഈ ഗവൺമെന്റിന്റെ ഇടതുപക്ഷ നിലപാട് കൊണ്ട് തന്നെയാണ്, ആരെയും സന്തോഷിപ്പിക്കാനല്ല, മറ്റൊന്നിനുമല്ല, ഇടതുപക്ഷ നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ വനിതകൾ അങ്ങനെ പറയുന്നുവെങ്കിൽ ആ നിലപാടുള്ള പ്രസ്ഥാനങ്ങളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഉള്ളത് എന്നുള്ളത് കൊണ്ട്, ഞങ്ങളുടെയൊക്കെ പാർട്ടികൾ അങ്ങനെയാണ് എന്നുള്ളത് കൊണ്ടാണ്.
KCV News 8. Kerala Digital Media 8 Vision Network.